ഒന്ന് രണ്ട് പ്ലാന്റുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് റീപോർട്ട് ചെയ്യണം. അപ്പൊ അത് മാത്രമല്ല, ഇന്ന് വീഡിയോ ചെയ്യാൻ തന്നെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ പലരും പറയാറുണ്ട് നമ്മൾ നേഴ്സറികളിൽ നിന്നും നമുക്ക് കാണാൻ ഇഷ്ടപ്പെട്ട പൂക്കളെയും അതുപോലെ ചെടികളെയൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ടുവരാറുണ്ട്. പക്ഷേ ആ ഒരു വാങ്ങുന്ന പോലത്തെ ഒന്നും ഉഷാറ് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവില്ല. ചിലപ്പോൾ അത് അപ്പാടെ കരിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഉള്ള കാര്യം എന്നാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അത് മാത്രമല്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് നമുക്ക് നേഴ്സറികളുടെ പോലെ തന്നെ നമുക്ക് നിറയെ പൂക്കളും അതുപോലെ തന്നെ നിറയെ ബുഷിയായിട്ട് നമുക്ക് ചെടികളൊക്കെ വളർത്താനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു ട്രിക്ക് എന്താണെന്നല്ലേ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അത് മാത്രമല്ല, നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടേക്കുക. ബെൽ ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേരുന്നതായിരിക്കും. ഇത് എൻ്റെ കയ്യിലില്ലാത്ത ഒരു കണ്ടോ, ഇങ്ങനെ ബുഷിയായിട്ട് ചെടിച്ചട്ടിയിൽ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ. പേരൊന്നും എനിക്കറിയില്ല, കാണുമ്പോൾ നല്ല ഭംഗി തോന്നി. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നാലേ, ഇതെന്നല്ല ഏത് ചെടിയും നമുക്ക് വാങ്ങിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ആദ്യത്തെ ദിവസം നമ്മൾ ഇത് മാറ്റി നടാനോ റിപ്പോർട്ട് ചെയ്യാനോ ഒന്നും ചെയ്യാനായിട്ട് നിൽക്കരുത്. 1-2 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിത് ചെടിച്ചട്ടിയിലോട്ട് നമ്മുടെ ഈ ഒരു പരിസ്ഥിതിയുമായിട്ട് ഇണങ്ങി ചേരാൻ വിധത്തിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇത് 1-2 ദിവസം നമ്മുടെ ഈ ഒരു പരിസ്ഥിതിയുമായിട്ട് ഇണങ്ങി ചേരാൻ നമ്മൾ സമയം കൊടുക്കണം. അപ്പോൾ അതിനാണ് 1-2 ദിവസം നമ്മളൊന്ന് തണലത്ത് വെച്ചിട്ട് വാടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ലേശം ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത്ര മാത്രമേ നമ്മൾ ആദ്യത്തെ 1-2 ദിവസം ചെയ്യേണ്ടുള്ളൂ. മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ ഈ ചെടി നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വൈകുന്നേര സമയം നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് എന്നല്ല, ഏത് ചെടിയും പറിച്ചു വയ്ക്കുമ്പോൾ അവർക്കത് വളരാനുള്ള പുതിയൊരു സാഹചര്യത്തിലേക്കാണല്ലോ പോണത്. അപ്പോൾ അത് വളരാനായിട്ടുള്ള ഒരു അനുകൂലമായിട്ടുള്ള അന്തരീക്ഷം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വൈകുന്നേര സമയമാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ ഈ വൈകുന്നേര സമയമായിട്ടാണ്, അപ്പോൾ ആ സമയത്താണ് എന്തായാലും വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്കിത് മാറ്റി നടാം. പിന്നെ ഇന്ന് നമ്മൾ മാറ്റി നടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തലേ ദിവസം ഇതിൽ വെള്ളം ഒഴിക്കുന്നത് ഒന്ന് കുറയ്ക്കണം. അങ്ങനെ കുറച്ചില്ല എങ്കിലേ നമുക്ക് ഈ ചെടി ഈ ഒരു കണ്ടോ ഈ കവറിൻ്റെ ഉള്ളിൽ നിന്ന് ഊരാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇത് എനിക്ക് കുറച്ച് ഈസി ആയിട്ട് ഊരാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. നമ്മളിവിടെ ഒന്ന് പിടിച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കുടഞ്ഞാൽ മതി. കാരണം ഞാൻ ഇത് ഇന്നലെ വെള്ളം ഒഴിക്കൽ നിർത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ചെടി കിട്ടും കേട്ടോ. ഇവിടെ അടിഭാഗം പിടിച്ചിട്ടൊന്ന് നമ്മളിങ്ങനെ കണ്ടോ ഈ ഒരു ഇതിൽ നമുക്കിനി വേറെ തൈകൾ എന്തെങ്കിലും വെക്കാൻ പറ്റും. ഇതിങ്ങനെ നമുക്ക് കിട്ടും. കണ്ടോ, ഞാനിത് മെല്ലെ മെല്ലെ ഇളക്കി എടുക്കണോ നോക്കൂ. കണ്ടോ, ഞാനിത് വളരെ എളുപ്പത്തിൽ ഊരിയെടുത്തത് നിങ്ങൾ കണ്ടില്ലേ? അതുപോലെ തന്നെ ഈ ഒരു കവറും നാശാക്കാതെ എനിക്ക് കിട്ടി. നേരെ മറിച്ച് നിങ്ങൾ ഇതിൽ ഡെയിലി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നമ്മൾ പറിച്ചു നടുകയാണെങ്കിൽ ഇതിങ്ങനെ മണ്ണിങ്ങനെ പോയോണ്ടിരിക്കും. ഇതിപ്പോൾ കണ്ടോ, ഈ ഒരു ഒരൊറ്റ പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു കണ്ടോ, ഇങ്ങനെ ഒരു ചെടിയുടെ ഇതങ്ങനെ കൊണ്ടുപോയിട്ട് നമ്മൾ ഈ ഒരു ചെടിച്ചട്ടി, അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ചെടിച്ചട്ടി എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരുപാട് വലിപ്പമില്ല, ഇത് വളരാനുള്ള ഒരു സ്പേസ് ഒക്കെ ഉള്ള ഒരു ചെടിച്ചട്ടി ഇരിക്കുന്നത്. ഇതിന് താഴെ വെള്ളം പോകാനുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനിവിടെ ഒരു ഗ്യാപ്പൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം വാർന്ന് എന്തായാലും പോകണം, അല്ലെങ്കിൽ ചെടി വെള്ളം കെട്ടി നിന്ന് നശിച്ചു പോകും. അപ്പം ഇങ്ങനെ തന്നെ ചെടി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുന്നവരുണ്ട്. അത് ചെയ്യാനായിട്ട് പാടില്ല. കാരണം ഇത് ഓൾറെഡി ഇതിലിങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതിൻ്റെ വേരുകൾ ഒന്നും താഴത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഇതിൻ്റെ വളർച്ച ഇതിൽ അങ്ങനെ വെച്ച് കഴിഞ്ഞാലും മുരടിച്ചു പോവും. അതിന് വേണ്ടിയിട്ട് ഈ അടിഭാഗത്തെ മണ്ണ് വേര് തട്ടാത്ത വേര് ഇളകാത്ത രീതിയിൽ നമുക്കൊന്ന് ഇങ്ങനെ മാറ്റി കൊടുക്കാം കേട്ടോ. കണ്ടോ, ഈ അടിഭാഗത്തെ മണ്ണ് വേരിളകാത്ത രീതിയിൽ നമുക്കൊന്നിങ്ങനെ കണ്ടോ ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം കേട്ടോ. സൈഡ് ഭാഗവും നമുക്ക് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടിച്ചു കൊടുക്കേ. അപ്പോൾ നമ്മുടെ ഈ ഭാഗമൊക്കെ ഒന്ന് ഇളകിയിട്ടുണ്ട്. നമ്മുടെ ഈ വേരിന് വല്ലാതെ ഇളക്കം തട്ടരുത്, ഇത്ര മതി നമുക്ക്. കണ്ടോ, ഈ ഒരു പാകത്തിലാണ് നമ്മൾ ചെടി മാറ്റി നടേണ്ടത് കേട്ടോ. ഇനി നമ്മളിവിടെ റീപോർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനായിട്ടുള്ള കാര്യം, നമുക്കിതിൻ്റെ അടിയിൽ എനിക്കിപ്പോൾ ഇവിടെ സുലഭമായിട്ട് നമ്മുടെ ചകിരി ഉണ്ട് കേട്ടോ. അപ്പോൾ ചകിരിയാണ് ഞാൻ അതിൻ്റെ അടിയിൽ ഇടുന്നത്. അല്ലെങ്കിൽ വല്ല ഓടും കഷ്ണോ അങ്ങനെ എന്തെങ്കിലും വെച്ചാൽ മതി. അപ്പം ഞാൻ ചകിരിയാണ് കേട്ടോ ഇടുന്നത്. അപ്പം ഇത്രത്തോളം ചകിരി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഭാഗം ഞാൻ ചകിരി ഇട്ടിട്ടുണ്ട്. ഇനി മണ്ണെടുത്തിട്ടുണ്ട്, ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മണലെടുത്തിട്ടുണ്ട്. ഈ മണൽ കിട്ടാത്തവർക്ക് നമുക്ക് അല്പം ചകിരിച്ചോറ്, ഒരുപാട് ചകിരിച്ചോറ് അധികമാവാനായിട്ട് പാടില്ല. കാരണം പുതിയ നമ്മുടെ ചെടിയാണ്, ഒരുപാട് വെള്ളം നിന്ന് കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോവും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇത് മൂന്ന് മൂന്ന് ഒരേ അളവിലാണ് കേട്ടോ, 1:1:1 എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് മൂന്നും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് ഈ ഒരു മണ്ണും ചാണകപ്പൊടിയും ഇതൊക്കെ കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കല്ലൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ കല്ലുകളൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല, മണ്ണ് ഇളക്കം ഉണ്ടാവാനായിട്ട് നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് എല്ലുപൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു പിടി എല്ലുപൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്ക് നമുക്ക് വേണമെങ്കിൽ ഇടാം. ഇപ്പം ഞാൻ ഇടുന്നില്ല, ഞാനത് വെള്ളത്തിൽ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒരു 4 ദിവസം കഴിഞ്ഞിട്ടാണ് ഇടുക കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ചട്ടിയിലോട്ട് നിറച്ചു കൊടുക്കാം. കുറേ നിറയ്ക്കേണ്ട ആവശ്യമില്ല, ഞാനൊരു കാ ഭാഗത്തോളം നിറച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളുടെ ഈ ഒരു ചെടി ഉണ്ടല്ലോ, അത് നേരെ നടുവിലോട്ട് വെച്ചിട്ട് കുറച്ചും കൂടി നമുക്ക് മണ്ണിട്ട് കൊടുക്കാം കേട്ടോ.
ഒന്നിങ്ങനെ അമർത്തി കൊടുക്കണം കേട്ടോ, എന്നാലാണ് അതൊന്ന് ചെടി ഒന്ന് അവിടെ സെറ്റ് ആവുള്ളൂ. നമുക്ക് ഇത്രത്തോളം നമുക്ക് മണ്ണ് നിറയ്ക്കേണ്ട ആവശ്യമുള്ളൂ. കണ്ടോ, ഇനി നമ്മളുടെ ചെടി അവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കണ്ടോ ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, ആവശ്യത്തിനുള്ള വെള്ളം മാത്രം കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇനി നമ്മളുടെ ചെടി നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളിത് ഒരു 1-2 ദിവസം നമ്മൾ ഒന്ന് തണലത്ത് വെക്കണം കേട്ടോ. കാരണം നമ്മുടെ ഈ ചെടി നമ്മുടെ ഈ ഒരു പരിസ്ഥിതിയുമായിട്ട് ഒന്ന് ഈ ഒരു പുതിയ പൊട്ടി മിക്സ് ഒക്കെ ആയിട്ട് ഒന്ന് ഇണങ്ങി ചേരണ്ടേ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 2-4 ദിവസം നമുക്ക് ഒന്ന് തണലത്ത് വെക്കാം. ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതി, ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വെയിൽ കിട്ടുന്നിടത്ത് നമുക്ക് കൊണ്ടുവയ്ക്കാം. നമ്മളുടെ ചെടി ഉഷാറായിട്ട് വളർന്നോളും. അത് കഴിഞ്ഞ ശേഷം നമുക്ക് വേണമെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. വളങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൈല്യൂട്ടായിട്ടുള്ള വളങ്ങൾ, ചാണകപ്പൊടിയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഏത് പോട്ടി മിക്സും അല്ലെങ്കിൽ നമ്മൾ ഏത് ചെടിയും നട്ട് പിടിപ്പിക്കുമ്പോൾ റീപോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. ചെറിയ വീഡിയോ ആയിരുന്നു അല്ലേ? എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ.